കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിന് പുറകിൽ റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സാണ് ഇങ്ങനെ കാട് മൂടി നശിക്കുന്നത്. അഞ്ച് വർഷം മുമ്പ് ജീവനക്കാർക്ക് താമസിക്കുന്നതിനു വേണ്ടി മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്ന കെട്ടിടം മുൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ ചന്ദ്രശേഖരനാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ആരും തന്നെ പിന്നീട് ക്വാർട്ടേഴ്സിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് ഒൻപത് വില്ലേജുകൾ സ്മാർട്ടായി പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ. അതിൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് പെട്ട കരുവാരക്കുണ്ട് വില്ലേജ് സ്മാർട്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത് സർക്കാരിനോടും ബന്ധപ്പെട്ട ആളോടും, നമ്മൾ ജീവനക്കാർക്ക് വേണ്ടി ഒരു വസതി ഇവിടെ നിർമ്മാണം നടത്തി അതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കരുവാട് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഈ വില്ലേജിൻ്റെ ഒരവസ്ഥ ജനങ്ങളൊന്ന് നോക്കണം. ഒരു പരിപാലനമോ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. കാട് മൂടി കടന്ന് ഈ കെട്ടിടമൊക്കെ നശിച്ചു പോകുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ ഈ കരുവാരക്കുണ്ട് പഞ്ചായത്ത് സ്മാർട്ട് വില്ലേജ് ആക്കി എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഏറ്റവും നല്ല ഗുണകരമായിട്ട് തന്നെ വരും. ഇനി പുതിയ കെട്ടിടമൊക്കെ ഇവിടെ വരാൻ പോവാണ്. പക്ഷേ ഈ കെട്ടിടങ്ങൾ കയറ്റിക്കഴിഞ്ഞാൽ അത് പരിപാലിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം സർക്കാരിനും ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതർക്കും വേണം. ഇപ്പോൾ ഈ കാട് മൂടി കിടന്നതൊക്കെ പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് വൃത്തിയാക്കാനുള്ള പദ്ധതികൾ തൊഴിലുറപ്പിലുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ കെട്ടിടങ്ങൾ നശിപ്പിച്ച് കളയുന്ന രൂപത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിനെ ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വില്ലേജ് ഓഫീസിൻ്റെ അനാസ്ഥ, ഇവിടെ കാട് മൂടി കിടക്കുന്നത് പഞ്ചായത്തും സർക്കാരും കൊണ്ട് ഇത് വൃത്തിയാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.